ഗുരുവായൂരിൽ ദീർഘനേരമായി വരി നിൽക്കുന്ന നമ്മളെ ഏറ്റവും അലട്ടുന്ന പ്രശ്നം ക്ഷേത്രത്തിനുള്ളിൽ എന്താണ് നടക്കുന്നത്, ക്യൂ എന്തുകൊണ്ട് നീങ്ങുന്നില്ല, നട എപ്പോൾ തുറക്കും, ഭഗവാനെ ഒരു നോക്കു കാണാൻ എപ്പോൾ അവസരം ലഭിക്കും എന്നീ ചിന്തകളാണ്. അതുകൊണ്ട് ഗുരുവായൂരമ്പലത്തിലെ നിർമാല്യം മുതൽ രാത്രി നടയടയ്ക്കുന്നതുവരെയുള്ള ചടങ്ങുകൾ എന്തൊക്കെയാണ്, എപ്പോഴൊക്കെയാണ്, ദർശനത്തിനായി നട എപ്പോൾ തുറക്കും എന്നീ കാര്യങ്ങളെപ്പറ്റി മനസ്സിലാക്കിയാൽ നമുക്ക് മനസമാധാനത്തോടെ വരി നിൽക്കാനും ആ സമയം ഭഗവത് സ്മരണയ്ക്കായി ചിലവഴിക്കാനും സാധിക്കും. ഈ വീഡിയോയിൽ ഗുരുവായൂരിലെ ഒരു ദിവസത്തെ എല്ലാ പൂജകളും ചടങ്ങുകളും ദർശനത്തിനുള്ള അവസരങ്ങളുമെല്ലാം സമയക്രമം ഉൾപ്പെടെ കൃത്യമായി വിശദീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അറിവുള്ളവർ അത് ചൂണ്ടിക്കാണിക്കുമല്ലോ. അതുപോലെ തന്നെ ഏതെങ്കിലും പ്രത്യേക പൂജയ്ക്ക് ശേഷം ദർശനം നടത്താനോ അധികം തിരക്കില്ലാത്ത സമയം ഏതെന്ന് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ സാധാരണയിലും വേഗത്തിൽ ക്യൂ നീങ്ങുന്ന സമയം ഏതെന്ന് മനസ്സിലാക്കി ദർശനം പ്ലാൻ ചെയ്യാനോ ഈ വീഡിയോ നിങ്ങളെ സഹായിക്കും. ഇതിനു മുൻപുള്ള വീഡിയോയിൽ ക്ഷേത്രത്തിലേക്ക് എത്താനുള്ള യാത്രാമാർഗങ്ങൾ, പാർക്കിംഗ്, ദേവസ്വം വക താമസ സൗകര്യങ്ങൾ, പിന്നെ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവും ചരിത്രവുമെല്ലാം വിശദമായി നിങ്ങൾ കണ്ടു മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. കാണാത്തവർക്കായി ദാ മുകളിൽ ആ വീഡിയോ ലിങ്ക് ചെയ്തിട്ടുണ്ട്. ഗുരുവായൂരിൽ സാധാരണ ദിവസങ്ങളിൽ 5 പ്രധാന പൂജകളും 3 ശിവേലിയും ഉൾപ്പെടെ 12 ദർശനങ്ങളെന്നറിയപ്പെടുന്ന പൂജകളാണ് നടക്കുന്നത്. ഉദയാസ്തമന പൂജയുണ്ടെങ്കിൽ പൂജയുടെ എണ്ണം ആകെ 21 ആകും. പുലർച്ചെ 3 മണിക്കാണ് പള്ളിയുണർത്തൽ. അതിനു മുൻപ് 2 മണിയോടെ തന്നെ കീഴ്ശാന്തിമാർ കുളിച്ചു വന്ന് നട തുറക്കാൻ വേണ്ട ഒരുക്കങ്ങൾ നടത്തും. 2:30 മണിക്ക് മേൽശാന്തി വടക്കേ രുദ്രതീർത്ഥത്തിൽ കുളി കഴിഞ്ഞു വന്ന് തിടപ്പള്ളിക്ക് സമീപം ഇരുന്ന് ദേഹശുദ്ധി എന്ന ക്രിയ ചെയ്യും. വെറും ഒരു മനുഷ്യൻ മാത്രമായ മേൽശാന്തി തന്നിലേക്ക് ദേവചൈതന്യം ആവാഹിച്ച് ഭഗവാനെ പൂജിക്കാൻ യോഗ്യനാകുന്ന ചടങ്ങാണിത്. അതേസമയം തന്നെ എഴുത്തച്ഛൻ രചിച്ച ഹരിനാമ കീർത്തനവും പൂന്താനം നമ്പൂതിരി രചിച്ച ജ്ഞാനപ്പാനയും മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് രചിച്ച നാരായണീയവും മൺമറഞ്ഞുപോയ അതുല്യ പ്രതിഭയായിരുന്ന പി ലീലയുടെ ശബ്ദത്തിൽ ഉച്ചഭാഷണിയിലൂടെ ഗുരുപവനപുരിയെ ഭക്തിസാന്ദ്രമാക്കുന്നു. 1961 മുതലുള്ള പതിവാണിത്. കൃത്യം 3 മണിക്ക് ക്ഷേത്രാങ്കണത്തിലെ നാഴികമണിയടിക്കുമ്പോൾ നാലമ്പലത്തിനുള്ളിൽ ശംഖനാദവും തകിലും നാഗസ്വരവും മുഴങ്ങുന്നു. മേൽശാന്തി ശ്രീകോവിൽ നട തുറന്ന് ഭഗവാനെ പള്ളിയുണർത്തുന്നു. 3 മണിക്ക് തന്നെ നിർമാല്യ ദർശനം ആരംഭിക്കുകയായി. തലേന്നു ചാർത്തിയ അലങ്കാരങ്ങളോടെയും മാലകളോടെയും ഭഗവാനെ കണ്ടു തൊഴുന്നതിനാണ് നിർമാല്യ ദർശനം എന്ന് പറയുന്നത്. ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂരിൽ അത്താഴപൂജയ്ക്ക് നടയടച്ചു കഴിയുമ്പോൾ ദേവതകൾ ഭഗവാനെ പൂജിക്കുവാനെത്തുന്നുവെന്നും ആ പൂജകളാൽ രാത്രി മുഴുവൻ ശ്രീകോവിലിൽ തങ്ങി നിൽക്കുന്ന ഭഗവത് ചൈതന്യം ഈ സമയം പുറത്തേക്ക് പ്രസരിക്കുകയും ഭക്തിലഹരിയിൽ തൊഴുതു നിൽക്കുന്നവരിൽ അലിഞ്ഞു ചേരുകയും ചെയ്യും എന്നാണ് വിശ്വാസം.
വ്യാഴ ബുധ ഗ്രഹദോഷങ്ങളുള്ളവർക്ക് നിർമാല്യ ദർശനം ഏറ്റവും ഗുണകരമാണ്. പണ്ടുകാലങ്ങളിൽ ഏതാനും നിമിഷങ്ങൾ മാത്രമാണ് നിർമാല്യ ദർശനം അനുവദിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ 3 മണി മുതൽ ഏകദേശം 3:15 3:20 വരെ ദർശനം സാധ്യമാണ്. നിർമാല്യ ദർശന സമയം തന്നെ മേൽശാന്തി ശംഖാഭിഷേകത്തിനുള്ള തീർത്ഥജലം തയ്യാറാക്കുന്നുണ്ടാവും. മന്ത്രോച്ചാരണത്താൽ ഗംഗ, യമുന, ഗോദാവരി, സരസ്വതി, നർമ്മദ, സിന്ധു, കാവേരി എന്നീ സപ്തനദികളെ തീർത്ഥജലത്തിലേക്ക് ആവാഹിക്കുന്നു. നിർമാല്യ ദർശനത്തെ തുടർന്ന് 3:20 തലേ ദിവസത്തെ ആടയാഭരണങ്ങൾ നീക്കിയ ശേഷം തൈലാഭിഷേകം നടക്കും. ശുദ്ധമായ നല്ലെണ്ണയാണ് ഇതിനുപയോഗിക്കുന്നത്. ചക്കിലാട്ടിയ 8 നാഴി നല്ലെണ്ണ തലേ ദിവസം തന്നെ വെള്ളിക്കുടത്തിലാക്കി ഇല കൊണ്ട് മൂടിവയ്ക്കും. ഭഗവാന്റെ ദേഹത്തുകൂടി ഒഴുകിയിറങ്ങുന്ന എണ്ണ വിശേഷപ്പെട്ട ഔഷധമാണ്. ഏത് രോഗത്തിനും, വിശേഷിച്ച് വാതരോഗത്തിന് ഈ ഔഷധം സേവിക്കുകയോ പുറമേ പുരട്ടുകയോ ചെയ്യാം. ഇത് ആടിയ എണ്ണ എന്ന പേരിൽ വഴിപാട് കൗണ്ടറിൽ ഭക്തജനങ്ങൾക്ക് ചീട്ടാക്കാം. പണ്ട് മുതൽക്കേ തന്നെ വാതരോഗ ശമനത്തിനായി ഭക്തർ ആശ്രയിക്കുന്ന ക്ഷേത്രമാണ് guruvayur എന്നത് നിങ്ങൾക്കറിയാമോ? തൈലാഭിഷേകം കഴിയുമ്പോഴാണ് വാകച്ചാർത്ത്. എണ്ണ നിശേഷം തുടച്ചു നീക്കിയ ശേഷം വിഗ്രഹത്തിൽ നെന്മേനി വാകപ്പൊടി വിതറും. വാകപ്പൊടി തൂകിയ ശേഷം ചെറിയ ബ്രഷോ ഇഞ്ചിയോ ഉപയോഗിച്ച് അത് തുടച്ചു മാറ്റും. എണ്ണമയം നീക്കം ചെയ്യാനാണിത് ചെയ്യുന്നത്. ഉണ്ണിക്കണ്ണൻ്റെ ഭാവത്തിലുള്ള ഭഗവാനെ വളരെ മൃദുലമായാണ് വാകച്ചാർത്ത് നടത്തുന്നത്. തുടർന്ന് ശംഖാഭിഷേകമാണ്. സ്വർണം കെട്ടിയ വലംപിരി ശംഖിൽ തീർത്ഥജലം നിറച്ച് വേദമന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് മേൽശാന്തിയും ഓദിക്കനും ചേർന്ന് അഭിഷേകം നടത്തുന്നു. വാകപ്പൊടിയുടെ അംശവും മന്ത്രപൂരിതമായ തീർത്ഥജലവും ഔഷധഗുണമുള്ള വിഗ്രഹത്തിലൂടെ ഒഴുകിയിറങ്ങിയെത്തുന്നതും വിശേഷമായ ഔഷധമാണ്. ഇതും തീർത്ഥമായി ഭക്തജനങ്ങൾക്ക് വെളിയിൽ ലഭിക്കും. അതിനുശേഷം സുവർണകലശത്തിലെ ജലാഭിഷേകത്തോടെ അഭിഷേക ചടങ്ങുകൾ സമാപിക്കുന്നു. നമ്മൾ പ്രഭാതത്തിൽ രാവിലെ കുളിക്കുന്നത് പോലെ ഭഗവാന്റെ ദേഹശുദ്ധി വരുത്തുന്ന പള്ളി നീരാട്ടായി ഈ ചടങ്ങിനെ സങ്കല്പിക്കാം. 3:45 മലർനിവേദ്യം ആരംഭിക്കുകയായി. ആദ്യം ചന്ദനം ചേർത്ത് ഒരു തുളസിയില ഭഗവാന്റെ തിരുനെറ്റിയിൽ ചാർത്തും. പട്ടുതുണി ശിരസിൽ അണിയിച്ച് അതിനുമേൽ സ്വർണ്ണകിരീടം വെച്ച് വനമാല കഴുത്തിൽ ചാർത്തി 2-3 വയസ്സ് പ്രായമുള്ള ഒരു ഉണ്ണിയുടെ രൂപത്തിൽ ഭഗവാനെ അലങ്കരിക്കും. ചെത്തി അഥവാ തെച്ചി, തുളസി, താമര ഇവയിലേതെങ്കിലുമൊക്കെ ഇടകലർത്തിയുണ്ടാക്കുന്ന മനോഹരമായ ഒരു മാലയാണ് വനമാല. പട്ടുകോണകം ധരിപ്പിച്ച് അരഞ്ഞാണമായി മോതിരമാല ചാർത്തി കയ്യിൽ കദളിപ്പഴവും കൊടുത്താണ് ഭഗവാനെ ഒരുക്കുന്നത്. അതിനുശേഷം മലർ, ശർക്കര, കദളിപ്പഴം, നാളികേരം എന്നീ നേദ്യങ്ങൾ വെള്ളിപ്പാത്രത്തിൽ ഭഗവാന് നേദിക്കുന്നു. മലർ നിവേദ്യം പൂർത്തിയാകുന്നതോടെ ആ ദിവസത്തെ ആദ്യത്തെ മുഖാലങ്കാരമായി ചന്ദനം ചാർത്തുന്നു. തുടർന്ന് അരമണിക്കൂറോളം നമുക്ക് ഭഗവാനെ ദർശിക്കാൻ അവസരം ലഭിക്കുന്നു.
4:30-ക്ക് ഉഷനിവേദ്യമാണ്. ഗുരുവായൂരപ്പന് ഉഷനിവേദ്യത്തിന് ധാരാളമായി നെയ്പ്പായസം അല്ലെങ്കിൽ അരവണ, വെള്ളനിവേദ്യം, വെണ്ണ, പഞ്ചസാര, കദളിപ്പഴങ്ങൾ എന്നിവ നേദിക്കുന്നു. നിവേദ്യ സമയങ്ങളിലെല്ലാം തന്നെ നടയടച്ചിരിക്കും. ഈ സമയത്ത് ഭക്തർക്ക് ഗുരുവായൂരെന്നല്ല ഒരു ക്ഷേത്രങ്ങളിലും നാലമ്പലത്തിനുള്ളിൽ പ്രവേശനമില്ല. നിവേദ്യം സമർപ്പിക്കുന്ന സമയത്ത് തിടപ്പള്ളിക്കും ശ്രീകോവിലിനും ഇടയ്ക്കുകൂടി ആരും നടക്കാൻ പാടില്ല. എന്തെന്നാൽ ഭഗവാന്റെ നാവ് ശ്രീകോവിലിൽ നിന്നും തിടപ്പള്ളിയിലെ നിവേദ്യത്തിലേക്ക് നീണ്ടുകിടക്കുന്നതായാണ് സങ്കല്പം. അവിചാരിതമായി ഉണ്ടായേക്കാവുന്ന അശുദ്ധി ഒഴിവാക്കാനും ഭഗവാന് സ്വസ്ഥമായി നിവേദ്യം സ്വീകരിക്കാനുമുള്ള സാഹചര്യമൊരുക്കാനാണ് നട അടച്ചിടുന്നത്. ഉഷനിവേദ്യം കഴിയുമ്പോൾ നട വീണ്ടും തുറന്ന് ഒരു മണിക്കൂർ നേരത്തോളം ദർശനം അനുവദിക്കുന്നു. ഈ സമയത്ത് കൂത്തമ്പലത്തിൽ നിന്നും രാവിലെ 5:30 മുതൽ 7 മണിവരെ വേദപണ്ഡിതന്മാരിൽ നിന്ന് ഋഗ്വേദവും യജുർവേദവും കേൾക്കാം. ഭക്തജനങ്ങൾക്ക് വേദപാരായണം വഴിപാട് ഷീട്ടാക്കാൻ Guruvayoor ദേവസ്വം സൗകര്യമേർപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ നടക്കുന്ന വേദപാരായണം 7:30 മണിയോടെ സമാപിക്കുമ്പോൾ ഇതിനുപയോഗിച്ച നെയ്യ് ഭക്തജനങ്ങൾക്കെല്ലാം പ്രസാദമായി വിതരണം ചെയ്യും. ഏതാണ്ട് 6 മണിയോടെ ഒരു ദിവസത്തെ ആദ്യത്തെ മണിയടിച്ചുള്ള പ്രധാന പൂജയായ എതിർത്ത പൂജ അഥവാ എതിരേറ്റ് പൂജയായി. ഉദയസൂര്യൻ്റെ ആദ്യ കിരണങ്ങളെ വിഗ്രഹത്തിലേക്ക് എതിരേറ്റ് നടത്തുന്ന പൂജയാണിത്. എതിരേറ്റ് പൂജ ലോപിച്ച് എതിർത്ത പൂജയായി. എതിരേറ്റ് പൂജയുടെ സമയത്ത് തിടപ്പള്ളിയിൽ ഗണപതി ഹോമം നടക്കുന്നു. ഈ സമയത്ത് തന്നെ ക്ഷേത്രത്തിലെ ഉപദേവതകളായ ഗണപതി, ayyappan, ഇടത്തരികത്തുകാവിൽ ഭഗവതി എന്നിവർക്ക് കീഴ്ശാന്തിമാർ പൂജ നടത്തുന്നു. ഗണപതിക്കും അയ്യപ്പനും വെള്ളനിവേദ്യമാണ്. കദളിപ്പഴം, പഞ്ചസാര, ത്രിമധുരം എന്നിവ പൊതുവായി എല്ലാ ഉപദേവന്മാർക്കും നിവേദിക്കപ്പെടുന്നു. അതോടൊപ്പം തന്നെ ഗുരുവായൂരപ്പന് നേദ്യവുമുണ്ടാകും. ഈ നേദ്യച്ചോറാണ് ശിവേലിക്കെഴുന്നള്ളിക്കുന്ന ആനയ്ക്ക് കൊടുക്കുന്നത്. പിന്നെ 10-20 മിനിറ്റ് തൊഴാനായി ഭക്തരെ ഉള്ളിലേക്ക് കടത്തിവിടും. 6:30-ക്കാണ് ശിവേലി തുടങ്ങുന്നത്. ശ്രീഭൂതബലി ശ്രീബലിയായും അത് ശീവേലിയായും ലോപിക്കുന്നു. തൻ്റെ ഭൂതഗണങ്ങൾക്ക് നിവേദ്യം നൽകുന്നത് ഭഗവാൻ നേരിൽ കാണുന്ന ചടങ്ങാണ് ശീവേലി. ദ്വാരപാലകരും ഭൂതഗണങ്ങളും ഈ സമയത്ത് തങ്ങൾക്കുള്ള നിവേദ്യം സ്വീകരിക്കുന്നു എന്നാണ് വിശ്വാസം. ജലഗന്ധ പുഷ്പാദികളുമായി മേൽശാന്തിയും ഹവിസിൻ്റെ പാത്രത്തിൽ നിവേദ്യവുമായി കീഴ്ശാന്തിയും നടക്കുന്നു. ഭൂതങ്ങളെ പ്രതിനിധീകരിക്കുന്ന കല്ലുകളിന്മേലാണ് ബലി തൂവുക. നാലമ്പലത്തിന് വെളിയിലെത്തുമ്പോൾ ഭഗവാന്റെ തങ്കത്തിടമ്പുമായി കീഴ്ശാന്തി ആനപ്പുറത്ത് കയറുന്നു. ശ്രീബലിക്ക് തിടമ്പേറ്റാൻ അതിനവകാശമുള്ള 13 ഇല്ലക്കാരിൽ നിന്നും 6 മാസം കൂടുമ്പോൾ 2 പേരെ വീതം തിരഞ്ഞെടുക്കും. ശാന്തിയേറ്റ കീഴ്ശാന്തിമാർ എന്നറിയപ്പെടുന്ന അവരിലൊരാളാണ് തിടമ്പെടുക്കുന്നത്. മുൻപിൽ 12 കുത്തുവിളക്കുകളുടെയും വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയോടെ ശ്രീബലിയുടെ മേൽനോട്ടം വഹിച്ചുകൊണ്ട് ഭഗവാൻ പ്രദക്ഷിണമായി നീങ്ങുന്നു. ആദ്യ പ്രദക്ഷിണത്തിൽ തൻ്റെ ഭൂതഗണങ്ങൾക്ക് നിവേദ്യം കൊടുക്കുന്നത് നേരിൽ കണ്ട ശേഷം 2ഉം 3ഉം പ്രദക്ഷിണം സന്തോഷസൂചകമായി ഭക്തരോടൊപ്പം നടത്തിയിട്ടാണ് ഉള്ളിലേക്ക് പോകുന്നത്.
ശീവേലി കഴിഞ്ഞും അരമണിക്കൂർ ഭക്തർക്ക് ദർശനത്തിനായി ഒഴിച്ചിടാറുണ്ട്. ഉദയാസ്തമന പൂജയുള്ള ദിവസങ്ങളിൽ ശീവേലി കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട പൂജകൾ ആരംഭിക്കുകയായി. സാധാരണ ദിവസങ്ങളിൽ തുടർന്ന് ഏതാണ്ട് 7:45 അല്ലെങ്കിൽ 8 മണിയോടെ പന്തീരടി പൂജയ്ക്കും അഭിഷേകത്തിനുമായി ഭക്തരുടെ പ്രവേശനം നിയന്ത്രിക്കുന്നു. ഗുരുവായൂരപ്പന് ആദ്യം രുദ്രതീർത്ഥജലം കൊണ്ട് അഭിഷേകം നടത്തിയ ശേഷം ഇളനീര് കൊണ്ട് അഭിഷേകം നടത്തുന്നു. അത് കഴിഞ്ഞാണ് ഗോവിന്ദാഭിഷേകം എന്ന പാലഭിഷേകം. ഇതിനുവേണ്ടി പശുക്കളെ ദേവസ്വം വളർത്തുന്നുണ്ട്. തുടർന്നാണ് നവകാഭിഷേകം. മധ്യത്തിൽ ബ്രഹ്മകലശവും ചുറ്റും 8 കലശങ്ങളുമായി 9 കുടത്തിൽ നിറച്ച മന്ത്രപൂരിതമായ തീർത്ഥമാണ് അഭിഷേകം ചെയ്യുന്നത്. 3 ലിറ്റർ വീതം കൊള്ളുന്ന 9 വെള്ളിക്കുടങ്ങളാണ് ഇതിനുപയോഗിക്കുന്നത്. അതുകഴിഞ്ഞ് ഭഗവാനെ ഉണ്ണിക്കണ്ണനായി ഒരുക്കുന്നു. മഞ്ഞപ്പട്ട് ചുറ്റി കിരീടവും മാലയും ഓടക്കുഴലും പൊന്നരഞ്ഞാണവും ധരിപ്പിച്ച് അരയ്ക്ക് മേലോട്ട് ചന്ദനം ചാർത്തുന്നു. ഒരുക്കം കഴിഞ്ഞ് പന്തീരടി പൂജയാണ്. കിഴക്ക് നിന്നും സൂര്യപ്രകാശം നമ്മുടെ ദേഹത്തടിച്ച് നിഴലിന് 12 അടി നീളം വരുന്ന സമയത്ത് നടത്തുന്ന പൂജയാണ് പന്തീരടി പൂജ. രാവിലെ 8 മണിക്കും 9 മണിക്കും ഇടയ്ക്കാണ് ഇത് നടക്കുന്നത്. രാവിലെ മാത്രമല്ലല്ലോ, വൈകിട്ടും നിഴലിന് 12 അടി നീളം വരില്ലേ? അപ്പോൾ പൂജയില്ലേ? ഈ സംശയം സ്വാഭാവികമായി ഉയരാം. ശരിയാണ്, ആ സമയത്ത് നടക്കുന്ന പൂജയാണ് തിരിഞ്ഞു പന്തീരടി പൂജ. പക്ഷേ ഇത് ഗുരുവായൂരിലില്ല. തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രം പോലെ ചുരുക്കം ചില അമ്പലങ്ങളിലേയുള്ളൂ. ഗുരുവായൂരിൽ പന്തീരടി പൂജ നടത്തുന്നത് ഓദിക്കന്മാരാണ്. 4 കുടുംബക്കാർ ഇതിന് അവകാശികളായുണ്ട്. ഈ സമയത്തും നിവേദ്യമുണ്ട്. പായസവും ചോറുമാണ് നേദിക്കുന്നത്. മണ്ഡലകാലത്ത് പഞ്ചഗവ്യം കൊണ്ടുള്ള അഭിഷേകവുമുണ്ട്. വിദ്യാലാഭത്തിന് ഈ പ്രസാദം അതീവ ഗുണകരമാണെന്ന് കരുതുന്നു. രോഗങ്ങൾക്ക് ഔഷധമായും ഇത് ഉപയോഗിക്കാറുണ്ട്. 9 മുതൽ 11:30 വരെ ഭക്തർക്ക് ദർശനത്തിനുള്ള സമയമാണ്. ഇടയ്ക്കിടെ നടയടയ്ക്കേണ്ടത് കാരണം ക്യൂവിന് കാര്യമായൊരു ചലനം കാണുന്നത് ഈ സമയത്താണ്. 11:30 മുതൽ നേദ്യവും നടയടച്ചുള്ള പൂജയുമാണ്. സപരിവാര പൂജ എന്നറിയപ്പെടുന്ന ഈ പൂജയ്ക്ക് ഭഗവാനും പരിവാരങ്ങൾക്കും ചേർത്ത് പൂജയും നേദ്യവും കഴിക്കുന്നു. നിവേദ്യത്തിന് വെള്ളിയുരുളിയിൽ വെള്ളനിവേദ്യം, 4 കറികൾ എന്നറിയപ്പെടുന്ന കാളൻ, ഓലൻ, എരിശ്ശേരി, നെയ്യിൽ വറുത്ത ഉപ്പേരി തുടങ്ങിയവയും കൂടാതെ പാൽപ്പായസം, പഴം, തൈര്, വെണ്ണ, പാൽ, ശർക്കര, നാളികേരം, കദളിപ്പഴം എന്നിവ വെള്ളി സ്വർണം പാത്രങ്ങളിലായി ഉണ്ടാവും. ഇതിനു പുറമെ ഭക്തരുടെ വഴിപാടായി പാൽപ്പായസം, ത്രിമധുരം, പാലടപ്രഥമൻ, ശർക്കര പായസം, ഇരട്ടിപ്പായസം, വെള്ളനിവേദ്യം എന്നിങ്ങനെ പലവിധ കൂട്ടം വേറെയും. തൃപ്പുത്തരി ദിവസം വിഭവങ്ങൾ അല്പം വ്യത്യസ്തമാണ്. പുത്തരിപ്പായസവും ഉപ്പുമാങ്ങയും പത്തിലക്കറിയും പുത്തരിച്ചുണ്ട മെഴുക്കുപുരട്ടിയും വിശേഷ വിഭവങ്ങളായി ഗുരുവായൂരപ്പന് നേദിക്കും. ഭക്തജനങ്ങൾക്കായി പുത്തരിപ്പായസവും ക്ഷേത്രത്തിൽ തയ്യാറാക്കും. ഇത് വഴിപാടായി വാങ്ങാം.
നേദ്യം കഴിഞ്ഞാൽ ഉച്ചപൂജയാണ്. ഉദയാസ്തമന പൂജ, മണ്ഡലകാലം, ഉത്സവം എന്നീ അവസരങ്ങളിൽ ഓദിക്കന്മാരും കലശം, പുത്തിരി നിവേദ്യം എന്നീ ദിവസങ്ങളിൽ തന്ത്രിയും സാധാരണ ദിവസങ്ങളിൽ മേൽശാന്തിയും ഈ പൂജ ചെയ്യുന്നു. പുലർച്ചെ നിർമാല്യം മുതൽ ഉച്ചപൂജ കഴിയുന്നതുവരെയും ജലപാനം പോലുമില്ലാതെയാണ് മേൽശാന്തി ഈ നേരമത്രയും ഗുരുവായൂരപ്പനെ പൂജിക്കുന്നത്. 6 മാസ കാലയളവിലേക്കാണ് മേൽശാന്തിയെ നിയമിക്കുന്നത്. ഈ കാലയളവിൽ മേൽശാന്തി അമ്പലപരിസരം വിട്ടുപോകാൻ പാടില്ലാത്ത പുറപ്പെടാ ശാന്തിയായിരിക്കും. മെതിയടിയും ധരിച്ച് നടപ്പുരയിലൂടെ നടക്കുന്ന മേൽശാന്തിയെ നിങ്ങളിൽ ചിലരെങ്കിലും ക്ഷേത്രത്തിനുള്ളിൽ വച്ച് കണ്ടിട്ടുണ്ടാവും. ഉച്ചപൂജ സമയത്ത് ശ്രീകോവിലിന് പുറത്ത് ഇടയ്ക്കയുടെ അകമ്പടിയോടെ അഷ്ടപതി പാടും. ഇതിനുശേഷം അലങ്കാരമാണ്. കുങ്കുമപ്പൂവും പച്ചക്കർപ്പൂരവും കസ്തൂരിയും പനിനീരും ചന്ദനത്തിൽ ചേർത്ത് ഗുരുവായൂരപ്പന് അഭിഷേകം ചെയ്യും. ഭഗവാൻ മനസ്സിൽ തോന്നിപ്പിക്കുന്നത് പോലെ മേൽശാന്തി ഓരോ ദിവസവും വിവിധ രൂപത്തിലും ഭാവത്തിലും ഭഗവാനെ അലങ്കരിക്കും. ഈ അലങ്കാരം തന്നെയാണ് പിറ്റേന്ന് നിർമാല്യ ദർശനത്തിന് നമ്മൾ കാണുന്നത്. ഉച്ചപൂജ കഴിഞ്ഞ് നട തുറന്നാൽ തുടർന്ന് 1:30 വരെയും ദർശനത്തിനുള്ള അവസരമുണ്ട്. പ്രസന്ന പൂജയിൽ സന്തുഷ്ടനായി മുഖത്ത് ചന്ദനവും ദേഹത്ത് കളഭവും ചാർത്തി വിളങ്ങുന്ന ഭഗവാനെ ഈ സമയം കാണുന്നത് വളരെ വളരെ ഐശ്വര്യദായകമാണ്. 1:30-ക്ക് നടയടച്ചാൽ പിന്നെ തുറക്കുന്നത് 4:30-ക്കാണ്. പൊതു അവധി ദിനങ്ങൾ, മണ്ഡലകാലം, വൈശാഖമാസം, മധ്യവേനലവധി എന്നിങ്ങനെ തിരക്കുള്ള സമയങ്ങളിൽ ഭക്തർക്ക് കൂടുതൽ സമയം ദർശനം ലഭിക്കുന്നതിനായി വൈകിട്ട് 3:30-ക്ക് തന്നെ നട തുറക്കാറുണ്ട്. ഗുരുവായൂരിൽ ഉച്ചശീവേലി വൈകിട്ട് നട തുറന്നു കഴിഞ്ഞാലുടനാണ്. ഈ കൗതുകകരമായ ആചാരത്തിന് പിന്നിലെ വിശ്വാസം ഗുരുവായൂരപ്പൻ അമ്പലപ്പുഴയിൽ ഉച്ചപൂജയ്ക്ക് പാൽപ്പായസം എഴുന്നള്ളിക്കുമ്പോൾ സേവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഇതിനു പിന്നിലെ ചരിത്രവും ഐതിഹ്യവുമെല്ലാം കഴിഞ്ഞ വീഡിയോയിൽ വിശദീകരിച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? മറ്റു പല ക്ഷേത്രങ്ങൾക്കും വ്യത്യസ്തമായ ഐതിഹ്യങ്ങളും പ്രത്യേക ആചാരങ്ങളും ഫലസിദ്ധികളുമെല്ലാമുണ്ട്. നമ്മുടെ ചാനലിൽ നിരവധി ക്ഷേത്രങ്ങളുടെ വീഡിയോസ് ചെയ്തിട്ടുള്ളത് ഒന്ന് കണ്ടു നോക്കൂ. ഗുരുവായൂരിലെ ദർശന സമയത്തിന് വരുന്ന മാറ്റങ്ങളും മറ്റു പല ക്ഷേത്രങ്ങളുടെയും ഉത്സവ തീയതികളും പ്രോഗ്രാം നോട്ടീസുമെല്ലാം കമ്മ്യൂണിറ്റി പോസ്റ്റായി അപ്ലോഡ് ചെയ്യുന്നത് സബ്സ്ക്രൈബേഴ്സിന് ലഭ്യമാകും. അപ്പോൾ നമ്മുടെ ചാനലും ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും ഒന്ന് ഫോളോ ചെയ്തോളൂ. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലുമുണ്ട്. നമുക്കിനി ഗുരുവായൂരിൻ്റെ വിശേഷങ്ങൾ തുടരാം. വൈകിട്ടത്തെ ശീവേലിക്ക് ദേവൻ്റെ തിടമ്പ് ആനപ്പുറത്തേറ്റി 3 പ്രദക്ഷിണമുള്ളതിനെ കാഴ്ചയ്ക്ക് ഹൃദ്യമായതിനാൽ കാഴ്ച ശീവേലി എന്ന് പറയുന്നു. പറ്റാനകളായി 2 ആനകൾ വേറെയും ഉണ്ടാവും. ഉത്സവത്തിൻ്റെ ആദ്യ ദിവസത്തെ രാവിലത്തെ ശീവേലി ഒഴികെ വർഷം മുഴുവനും ഗുരുവായൂരിലെ 3 നേരത്തെയും ശീവേലി ആനപ്പുറത്ത് തന്നെയാണ്. 20-30 മിനിറ്റോളം നീളുന്ന ശീവേലിക്ക് ശേഷം ദീപാരാധന വരെയും ദർശനത്തിനുള്ള സമയം ലഭിക്കും. ഈ സമയത്തും ക്യൂവിന് കാര്യമായൊരു അനക്കമുണ്ടാവും.
അസ്തമനമാകുമ്പോൾ വെള്ളിവിളക്കുകൾ കത്തിച്ചുകൊണ്ട് ദീപത്താലും കർപ്പൂരത്താലും മേൽശാന്തി ഗുരുവായൂരപ്പനെ ആരാധിച്ച് ദീപാരാധന നടത്തുന്നു. സൂര്യാസ്തമയത്തിനനുസരിച്ച് ദീപാരാധനയുടെ സമയം വ്യത്യാസപ്പെട്ടിരിക്കും. ഇത് കഴിഞ്ഞ് നട തുറന്നാൽ അത്താഴപൂജ വരെയും ദർശനം അനുവദിക്കും. 7:30 മുതൽ ഏതാണ്ട് 8:15 വരെയും നിവേദ്യവും അത്താഴപൂജയുമാണ്. വെള്ള നിവേദ്യം, ഉണ്ണിയപ്പം, ഇലയട, പാലടപ്രഥമൻ, പാൽപ്പായസം എന്നിവയാണ് ഈ പൂജയ്ക്കുള്ള പ്രധാന നിവേദ്യങ്ങൾ. അപ്പവും അടയും വച്ചുള്ള അത്താഴപൂജ ഭഗവാന് വിശേഷപ്പെട്ടതത്രേ. താമ്പൂല നിവേദ്യത്തിനായി വെറ്റില, അടയ്ക്ക എന്നിവയും സമർപ്പിക്കുന്നു. അത്താഴപൂജയ്ക്ക് ശേഷം അരമണിക്കൂർ ദർശനം അനുവദിക്കാറുണ്ട്. ഇതോടൊപ്പം അത്താഴ ശിവേലിക്കുള്ള ഒരുക്കങ്ങളും നടക്കും. 8:45 സ്വർണ്ണത്തിടമ്പുമായി രാത്രി ശിവേലിക്ക് തുടക്കം കുറിക്കും. ഈ സമയം ചുറ്റുവിളക്കുകൾ തെളിയിച്ച് നാലമ്പലം പ്രകാശപൂരിതമാക്കുന്നു. ശീവേലിക്ക് 3 പ്രദക്ഷിണമാണ്. വിളക്കെഴുന്നള്ളിപ്പുള്ള ദിവസങ്ങളിൽ മൂന്നാമത്തെ പ്രദക്ഷിണം വായുകോണിലെത്തുമ്പോൾ പ്രദക്ഷിണം കുറച്ചുനേരം നിർത്തും. ആ സമയം ദേവതകൾ പൂജ നടത്തുമത്രേ. ശേഷം പ്രദക്ഷിണം ദേവന്മാരോടൊത്താണ്. അപ്പോൾ മനുഷ്യവാദ്യങ്ങളായ മദ്ദളം, കൊമ്പ്, കുഴൽ എന്നിവ മാറ്റി ദേവവാദ്യങ്ങളായ ഇടയ്ക്ക, ശംഖ്, നാദസ്വരം, ചേങ്ങില തുടങ്ങിയവ ഉപയോഗിക്കും. അടുത്ത പ്രദക്ഷിണം അസുരന്മാരോടൊത്താണ്. അപ്പോൾ പിന്നെയും വാദ്യങ്ങൾ മാറ്റും. അസുരവാദ്യമായ ചെണ്ട കൊട്ടിത്തുടങ്ങും. ആ പ്രദക്ഷിണം വടക്കുവശത്ത് ശാസ്താവിൻ്റെ നടയിലെത്തുമ്പോൾ ഭൂതനാഥനായ ശാസ്താവും ഭൂതപരിവാരങ്ങളോടൊപ്പം കൂടെ ചേരും. തെക്ക് വശത്തെത്തുമ്പോൾ മമ്മിയൂരപ്പനും പാർവതീദേവിയും കൂടെ ചേരും. പ്രദക്ഷിണം കിഴക്കേ നടയിലെത്തിയാൽ ഭൂതഗണങ്ങളും അസുരന്മാരും മറ്റുള്ള ദേവന്മാരും പിന്മാറുകയും ശിവനും പാർവതിയും കൂടി ഗുരുവായൂരപ്പനെ ശ്രീകോവിലിനുള്ളിലേക്ക് എഴുന്നള്ളിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. പെട്ടെന്ന് മാറുന്ന കൊട്ടും പാട്ടും നല്ല വേഗത്തിൽ പോകുന്ന പ്രദക്ഷിണം പെട്ടെന്ന് നിൽക്കുന്നതും മറ്റും കാണുമ്പോൾ മേൽപ്പറഞ്ഞവ വേർതിരിച്ചറിയാൻ സാധിക്കും. ഈ സമയം ദൈവികാനുഭൂതിയിൽ നമ്മൾ വേറെ ഏതോ ഒരു ലോകത്തിൽ എത്തിപ്പെട്ടതുപോലെ തോന്നും. ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂരിൻ്റെ നേർ സാക്ഷ്യമത്രേ ഇത്. ശീവേലി കഴിഞ്ഞ് 9 മണിക്ക് ഭഗവാൻ ശ്രീകോവിലിനുള്ളിലേക്ക് മടങ്ങുന്നു. വിളക്കെഴുന്നള്ളിപ്പുള്ള ദിവസങ്ങളിൽ ഇത് ഒരു മണിക്കൂറെങ്കിലും വൈകും. ഇനി തൃപ്പുകയും ഓലവായനയുമാണ്. ചന്ദനം, കർപ്പൂരം, രാമച്ചം, അക്കിൽ, ഗുൽഗുലു തുടങ്ങിയ 8 തരം ഔഷധ സുഗന്ധദ്രവ്യങ്ങൾ പൊടിച്ച് വെള്ളിപ്പാത്രത്തിൽ വച്ചിട്ടുള്ള ചൂർണമാണ് തൃപ്പുകയ്ക്ക് ഉപയോഗിക്കുന്നത്. അതീവ ഹൃദ്യമായ സുഗന്ധം ശ്രീകോവിലിൽ നിന്ന് പുറത്തേക്ക് പ്രവഹിക്കും. ഇത് ശ്വസിക്കുന്നതും ശരീരത്തിൽ ഏൽക്കുന്നതും രോഗശാന്തിക്കും ദോഷശമനത്തിനും ഉത്തമമായി കരുതുന്നു. തൃപ്പുക കഴിഞ്ഞാൽ ഓലവായന തുടങ്ങും. പത്തുകാര്യൻ വാര്യർ എന്നറിയപ്പെടുന്ന കണക്ക് സൂക്ഷിപ്പുകാരൻ കലവറയിൽ നിന്ന് അന്നത്തെ ആവശ്യങ്ങൾക്കെടുത്ത സാധനങ്ങളുടെ അളവും വിവരങ്ങളും അടങ്ങിയ വരവ് ചെലവ് കണക്കുകൾ ഓലയിൽ രേഖപ്പെടുത്തി ഭഗവാനെ ഉറക്കെ വായിച്ച് കേൾപ്പിച്ചതിനു ശേഷം ആ ഓല നടയിൽ സമർപ്പിക്കുന്നു. ശേഷം നടയടയ്ക്കുന്നു.
ഉദയാസ്തമന പൂജയുള്ള ദിവസം നടയടയ്ക്കുമ്പോൾ അർദ്ധരാത്രിയോടടുക്കും. ആ ദിനങ്ങളിൽ വിളക്ക് കഴിഞ്ഞാണ് തൃപ്പുക. നിർമാല്യം മുതൽ തൃപ്പുക വരെയുള്ള ചടങ്ങുകൾ 12 ദർശനങ്ങൾ എന്നറിയപ്പെടുന്നു. ഗുരുവായൂരപ്പൻ്റെ നടയടച്ച ശേഷം ഉപദേവതയായ ഇടത്തിരികത്തുകാവ് ഭഗവതിക്ക് അഴൽ നിവേദ്യം തുടങ്ങും. അഴൽ എന്നാൽ ദുഃഖം എന്നാണർത്ഥം. പച്ചരി, വെള്ളരി, ശർക്കര, നാളികേരം തുടങ്ങിയവ തുണിയിൽ ചുറ്റിവെച്ച് വാഴത്തണ്ടിൽ കെട്ടിവെച്ച ശേഷം അതിൽ തീ കൊളുത്തി നടത്തുന്നതാണ് ഈ ചടങ്ങ്. ഭക്തരുടെ അഴലുകൾ ഭഗവതി അഗ്നിയിൽ ദഹിപ്പിച്ച് ഇല്ലാതാക്കുന്നു എന്നാണ് സങ്കല്പം. ഈ സമയം തന്നെ കൃഷ്ണനാട്ടം വടക്കേ തിരുമുറ്റത്ത് ആരംഭിക്കുകയായി. വർഷത്തിൽ 9 മാസവും ഭക്തരുടെ വഴിപാടായി അവതാരം മുതൽ സ്വർഗാരോഹണം വരെ 8 കഥകൾ കൃഷ്ണനാട്ടത്തിൽ അവതരിപ്പിക്കും. ദേവസ്വം വക അരങ്ങുകളി വിജയദശമി ദിവസം മുതൽ 9 ദിവസത്തേക്കുണ്ടാകും. ഇതിന് എല്ലാവർക്കും പ്രവേശനമുണ്ടാകും. കൃഷ്ണനാട്ടവുമായി ബന്ധപ്പെട്ട വിവരങ്ങളും എങ്ങനെ വഴിപാടാക്കാം, ഫലസിദ്ധി എന്തൊക്കെയാണ് എന്നുള്ളത് മറ്റൊരു വീഡിയോയിൽ അത് കമൻറ്റ് ചെയ്തേക്കാം. കൃഷ്ണനാട്ടം കഴിയുമ്പോൾ പുലർച്ചെയായി അടുത്ത ദിവസത്തെ പള്ളിയുണർത്തലിനുള്ള നേരത്തോടടുക്കും. അങ്ങനെ നോക്കുമ്പോൾ guruvayur ഉറങ്ങാത്ത ക്ഷേത്രനഗരിയാണ്. നട എപ്പോൾ തുറക്കും, ഭഗവാനെ ഒരു നോക്കു കാണാൻ എപ്പോൾ അവസരം ലഭിക്കും എന്ന ചിന്തയുമായി അക്ഷമരായി വരി നിൽക്കുന്ന നിങ്ങൾക്ക് ക്ഷേത്രത്തിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഈ വീഡിയോ ഒരു അവബോധം തന്നിട്ടുണ്ടാവും എന്ന് കരുതുന്നു. മാത്രമല്ല, അധികം തിരക്കില്ലാത്ത സമയം ഏതെന്ന് മനസ്സിലാക്കി ദർശനം പ്ലാൻ ചെയ്യാനും ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. സാധാരണ ദിവസങ്ങളിലെ ദർശനത്തിൻ്റെ കാര്യമാണ് ഇവിടെ വിവരിച്ചതെങ്കിലും വർഷത്തിൽ ചില പ്രത്യേക അവസരങ്ങളിലും ദിവസങ്ങളിലും ദർശനത്തിന് നിയന്ത്രണമുണ്ടാകും. അതിനെപ്പറ്റി വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ, ഒരു ശ്രമം നടത്താം. അതുപോലെ തന്നെ guruvayur ക്ഷേത്ര ദർശനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുള്ള സംശയങ്ങളുണ്ടെങ്കിൽ അവയ്ക്കും കമൻറ്റിൽ റിപ്ലൈ തരാം. കൂടുതൽ വിശദീകരിക്കേണ്ടവയാണെങ്കിൽ ഒരു വീഡിയോ ആയി തന്നെ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്തൂ. നന്ദി, നമസ്കാരം.